ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
രാഷ്ട്രീയം അത്ര മോശം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയക്കാരാണ് സമസ്തക്കാരെന്ന് പറഞ്ഞിട്ട് രാഷ്ട്രീയമല്ലാത്ത ശുദ്ധമായൊരു സുന്നീത എന്ന ഓഫറുമായി രംഗത്ത് വന്ന ആളാ കാന്തപുരം. അപ്പൊ ആ കാന്തപുരത്തിന്റെ അവസ്ഥ എന്താ? കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയക്കാളിയുടെ കോമാളിത്തം കണ്ട് കേരളത്തിൽ ചാനലുകളും ഇയാളെ ചർച്ച സംഘടിപ്പിച്ച് ഈ ചിരിച്ചിരിക്കുകയാണ്. ഇയാളുടെ നിലപാട് രാഷ്ട്രീയത്തിൽ കാണിക്കുന്ന കപട നാടകങ്ങൾ കണ്ട് ലോകം മുഴുവൻ അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താ ഞാൻ സൂചിപ്പിച്ചത്? ഈ കാന്തപുരത്തെ എതിർക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ശക്തമായി എതിർക്കാനുള്ള അടിസ്ഥാനപരമായ കാരണതാ ഈ മുസ്ലിം സമൂഹത്തിൽ ശൈഥില്യമുണ്ടാക്കി സ്വന്തം ഗ്രൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഒരു ആശയഗതി മുന്നോട്ട് വെച്ചു. ആള് മുസ്ലിം ലീഗിന് 100,000 കുറ്റം പറഞ്ഞു, കോൺഗ്രസിന് 100,000 കുറ്റം പറഞ്ഞു. ആളാ പറഞ്ഞ മുസ്ലിം ലീഗിന് എന്താ കുഴപ്പം? നമ്മൾ മുസ്ലിം ലീഗിനെ അംഗീകരിക്കാതിരിക്കാൻ കാരണം മുസ്ലിം ലീഗ് ബാങ്കിലേക്ക് മത്സരിക്കുന്ന പാർട്ടിയാണ്, ബാങ്ക് പലിശയാണ്, അപ്പൊ ഹറാമാണ് അല്ലേ? അതേ കാന്തപുരം എഴുതി പറഞ്ഞു പ്രചരിപ്പിച്ചു, മുസ്ലിം ലീഗ് സ്ത്രീകളെ മത്സരിപ്പിക്കുന്നവരാണ്, സ്ത്രീകളെ പുറത്തിറക്കൽ ഹറാമാണ്. ഞാൻ കാന്തപുരത്തിലെ കാര്യങ്ങൾ വിശദമായി പറയാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ഞാൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഇന്ന് കാന്തപുരം രാഷ്ട്രീയ പാർട്ടി ആണെന്നും അല്ലെന്നും പറയുന്ന ഒരു കേരള മുസ്ലിം ജമാഅത്ത് രൂപീകരിച്ചിട്ടുണ്ട്. ആ പാർട്ടിയിൽ ആരൊക്കെ ചേർക്കും ചോദിച്ചോ, മുജാഹിദിനും മറ്റു പാർട്ടിക്കാരും ചേർക്കുമെന്ന് ചോദിച്ചപ്പോ തീരുമാനമായിട്ടില്ല, ഞങ്ങൾ ചർച്ച ചെയ്യട്ടെ. എങ്ങനെ ഇയാൾ മുജാഹിദിനെ ചേർക്കുന്നത്? എന്ന് മാത്രമല്ല, ഇതിൽ സ്ത്രീകൾക്ക് അംഗത്വം കൊടുക്കുമല്ലേ? ഞങ്ങൾ ആലോചിച്ചിട്ടില്ല, തീരുമാനിക്കട്ടെ. എങ്ങനെ അംഗത്വം കൊടുക്കുക? സ്ത്രീകൾ മത്സരിക്കുന്നതിനെ കുറിച്ച് ഇയാൾ ചോദിച്ചപ്പോ 50% കുറച്ച് ഓവറാന്ന് പറഞ്ഞു. അപ്പൊ 40% പറ്റുമോ? 30% പറ്റുമോ? കാന്തപുരം മറുപടി പറയാനായിട്ടാണ് അന്ന് മുസ്ലിം ലീഗിനെ എതിർക്കാൻ കാന്തപുരം ഉന്നയിച്ച കാരണം, ഈ മുസ്ലിം ലീഗിനെ സമസ്ത എതിർക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന കാന്തപുരം പറഞ്ഞ ന്യായം സ്ത്രീകൾ ഇലക്ഷൻ മത്സരിക്കുന്നുണ്ടതാ. സമസ്തയുടെ പണ്ഡിതന്മാർ സ്വീകരിച്ച നിലപാട് പ്രശ്നമാണ് സ്ത്രീകൾ പുറത്തിറങ്ങുന്നത്, മത്സരിക്കുന്ന പ്രശ്നവും സംശയമല്ല, സ്ത്രീകളെന്ന് പുറത്തിറക്കേണ്ടവരല്ല. പക്ഷേ ഇന്ത്യയിലെ ഈ സാഹചര്യത്തിൽ ഈ 50% റിസർവേഷൻ സ്ത്രീകൾക്ക് വന്നു കഴിഞ്ഞാൽ, ഇതിനു മുമ്പ് 1/3 റിസർവേഷൻ വന്നു കഴിഞ്ഞാൽ, നമ്മുടെ മുസ്ലിം സ്ത്രീകൾ പാടെ മാറി നിന്നാൽ അതിന്റെ അനന്തരഫലം അപകടകരമായിരിക്കും. അതുകൊണ്ട് ചില അഡ്ജസ്റ്റ്മെന്റ് നീക്കുപോക്കുകൾ അവിടെ അനുവദിക്കപ്പെടൽ ആവശ്യമാണെന്ന നിലപാടാണ് സമസ്ത സ്വീകരിച്ചത്. പ്രായോഗികമായ സമീപനം. അന്നതിനെ പുച്ഛമായി അവതരിപ്പിച്ചുകൊണ്ട് സമസ്തക്കാർ ആ രാഷ്ട്രീയത്തെ എതിർക്കുന്നില്ല പറഞ്ഞുകൊണ്ട് സ്വന്തമായി രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച കാന്തപുരം. നിങ്ങൾ ഓർത്തു നോക്കി, ഇന്ന് കാന്തപുരം ഏതാ അംഗീകരിക്കാത്തത്?
ആ ബാങ്കിലേക്ക് മത്സരിക്കുന്നു, അതുകൊണ്ട് ഹറാമാണ് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ കാന്തപുരം അതേ ബാങ്കിലേക്ക് മുസ്ലിം ലീഗ് ഇന്നും മത്സരിക്കുന്നുണ്ട്. അതൊക്കെ ഈ രാജ്യത്തെ സാഹചര്യ. ഇപ്പൊ കാന്തപുരം പറയുന്നത് എന്താ? കഴിഞ്ഞ ഇലക്ഷനിൽ ഇതുക്കുറി പറഞ്ഞ് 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 മൂപ്പർക്ക് പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥ ചാനലുകളിലും നമ്മുടെ വാട്സപ്പുകാരും നമ്മുടെ മാധ്യമങ്ങളും ചാനലുകളും ഒക്കെ പാടുണ്ടാക്കി തീർത്തു. അല്ലെങ്കിൽ മൂപ്പരിക്കുറിയും ജയിപ്പിച്ചത് മൂപ്പരെന്നു പറയും. ഈ കഴിഞ്ഞ ഇലക്ഷനിൽ പറഞ്ഞില്ലേ, ഈ നിയമസഭാ ഇലക്ഷൻ കേരളത്തിൽ മുസ്ലിം ലീഗിന് 20 സീറ്റ് കിട്ടി, 18 സീറ്റും ഞങ്ങളെ പ്രവർത്തനം കൊണ്ടാണ് കിട്ടിയത്. പാണക്കാട് തങ്ങളെ പ്രവർത്തനം കൊണ്ട് 2 സീറ്റ്, ഇയാളെ പ്രവർത്തനം കൊണ്ട് മുസ്ലിം ലീഗിന് 18 സീറ്റ്. നമ്മൾ വാദത്തിന് വേണ്ടി KPM മജീദിന്റെ പ്രസ്താവന കടമെടുത്താൽ ഇക്കൊല്ലത്തെ ഏറ്റവും വലിയ തമാശ. പക്ഷെ ഈ തമാശ ഇയാൾ പറയുമ്പോഴും ഇയാൾ ചിന്തിക്കട്ടെ, ഞാൻ ആ മുസ്ലിം ലീഗിനെ കുറ്റം പറഞ്ഞ അതേ മുസ്ലിം ലീഗിനല്ലേ ഇപ്പോ? ആ മുസ്ലിം ലീഗ് ഇപ്പോഴും ബാങ്കിലേക്ക് മത്സരിക്കുന്നുണ്ടല്ലോ, ആ മുസ്ലിം ലീഗ് ഇപ്പോഴും സ്ത്രീകൾ മത്സരിക്കുന്നുണ്ടല്ലോ. മറ്റൊന്ന് മുസ്ലിം ലീഗിൽ മുജാഹിദ് ഉണ്ട്. അന്ന് മുസ്ലിം ലീഗിൽ മുജാഹിദ് ഉണ്ടായിരുന്നത് ഔഖാദർ കുട്ടി നഹ സാഹിബായിരുന്നു. ഇന്ന് ഔഖാദർ കുട്ടി നഹ മരിച്ചു. മൂപ്പര മകൻ PK Abdurabb മുസ്ലിം ലീഗിന്റെ മന്ത്രിയാണ്, അതേ മുജാഹിദ്. പിന്നെ എങ്ങനെയാണ് ഈ മുസ്ലിം ലീഗിനെ അയാൾ പിന്തുണച്ചു എന്ന് പറയുന്നത്? ഞാൻ സൂചിപ്പിച്ചത് അവർ പറഞ്ഞ വാദഗതികൾ എല്ലാം ദുർബലമായിരുന്നു എന്ന് കൃത്യമായി ഇന്ന് സമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
സമസ്ത കേരള ജംഇയ്യത്തിന്റെ പ്രഖ്യാപിതമായ നിലപാടാണ് ബിദ്അത്തുകാരുടെ പരിപാടിയിൽ നമ്മൾ പങ്കെടുക്കാൻ പാടില്ല, അവർ നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ല, അവരുമായി അകലം പാലിക്കണം, അവരുമായി കൂടിച്ചേർന്നുള്ള ഒരു പരിപാടി പറ്റില്ല. സമസ്തയുടെ പ്രഖ്യാപിതമായ നിലപാടാണ്.
എന്നിട്ട് പറയാം പാണക്കാട് തങ്ങന്മാർക്കെതിരാണ്, മുസ്ലിം ലീഗിനെതിരാണ്. ആരോടാണ് ഇത് പറയുന്നത്? ഒരു കളവ് 100 വട്ടം പറഞ്ഞാൽ സത്യമെന്നുള്ള ഗീബൽസിന് തന്ത്രമുണ്ട്. പണ്ടൊരാൾ മാർക്കറ്റിൽ നിന്ന് കള്ളന്മാരൊന്നും മോഷ്ടിക്കാൻ തരപ്പെടാൻ നടക്കും. മാർക്കറ്റിൽ 2, 3, 5 കള്ളന്മാരൊരു ഐഡിയ ഉണ്ടാക്കി. നമുക്കൊരു ഐഡിയ ഉണ്ടാക്കാൻ കൂടിയാലോചന നടത്തി. ഒരാൾ ഒരു ആചാര്യ ആടിനെ വാങ്ങി മാർക്കറ്റിൽ പോവുക. മാർക്കറ്റിൽ ആട് വാങ്ങുന്ന സ്ഥലത്തങ്ങ് നിന്നു. ഇയാൾ ഏകദേശം പാകപ്പെടുന്നു കണ്ടു. ഇവർ വേഗം പിരിഞ്ഞുപോയി. ഇയാളെ റൂട്ട് അവർക്കറിയാം. അങ്ങനെ വഴിയിൽ പല ഭാഗത്തു നിന്നു. ആചാര്യ ആടിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഫസ്റ്റ് കള്ളൻ ചോദിച്ചു, അസ്സലാമു അലൈക്കും ആചാര്യ, വഴിയിൽ നിൽക്കല്ലേ, എന്താ വിശേഷങ്ങൾ? ഒന്നുമില്ല വിശേഷം. എന്താ പിന്നെ? അല്ല, എന്താ വീട്ടിൽ കള്ളന്മാരെ ശല്യമുണ്ടോ? ഇല്ല. പിന്നെന്തേ? അല്ല ഒന്നുമല്ല, നിങ്ങൾ പിന്നെ എന്താ പട്ടിനെ വാങ്ങിക്കൊണ്ടുപോണ്? അവളോട് ചോദിച്ചാണ്. പട്ടിയോ? അനാവശ്യം പറയുന്നത് ഞങ്ങൾ കുറച്ച് ചീത്ത പറഞ്ഞു. ഇതാടല്ല, എപ്പോൾ പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ടുപോകുന്ന സാധനമാണ്. കുറച്ചും കൂടി അങ്ങോട്ട് പോയപ്പോൾ വേറെ കള്ളൻ. ഇത് കള്ളനെന്നറിയില്ലോ. അസ്സലാമു അലൈക്കും, എന്താ ചെറിയ വിശേഷങ്ങൾ? എന്താ വീട്ടിൽ കള്ളന്മാരെ ശല്യമുണ്ടോ? അതെന്താ ചോദിക്കടാ? അല്ല, പട്ടിനെ കൊണ്ടുപോകണ കണ്ടപ്പോൾ ചോദിക്കാണ്, എവിടെ പട്ടിനെ കിട്ടിയത്? ഇയാളെയും കുറച്ച് ചീത്ത പറഞ്ഞു. അടുത്ത മൂന്നാമത്തെ സ്ഥലത്ത് വെച്ചോളം ചോദ്യം ഇതന്നെയാണ്, എവിടുന്നാണ് നിങ്ങൾ ഈ പട്ടിനെ കൊണ്ടുപോകുന്നത്? അയാളും കുറച്ചുകൂടെ കട്ടി കുറഞ്ഞു. നാലാമത്തെ കള്ളനും ഇതന്നെ ചോദിച്ചപ്പോൾ ഇയാൾ മനസ്സിലാക്കി എനിക്ക് തെറ്റ് പറ്റിയതാക്കും, ഇത് ആടാവില്ല, ഇത് പട്ടി തന്നെ ആയിരിക്കും. മൂപ്പര പട്ടിനെ വിട്ട് ആടിനെ വിട്ട് മൂപ്പരോട് പോയി. കള്ളന്മാരെ ആടിനെ പിടിച്ചു പോയിട്ട് തൽക്കാലം അന്നൊക്കെയുള്ള കാശ് ഒപ്പിച്ചു. ഈ പരിപാടി നടക്കുന്നത്. സഹോദരന്മാരെ, സമസ്ത കേരള ജംഇയ്യത്ത് നേതൃസ്ഥാനത്തിരിക്കുന്ന
അല്ലെങ്കിൽ കീഴടങ്ങളിരിക്കുന്ന ആരാണ് പാണക്കാട് സാദാത്തുമാരെ എതിർത്തത്?
അപ്പൊ അന്യമതക്കാരന്റെ നമ്മൾ അവന്റെ ഒരു ഭക്ഷണം കഴിച്ചു, അവന്റെ ആചാരത്തെ നമ്മൾ ഒരിക്കലും അംഗീകരിക്കുന്നില്ല, അവന്റെ ആചാരത്തെ വിശ്വസിക്കുന്നില്ല. പക്ഷെ ഒരു സൗഹൃദത്തിന് വേണ്ടി ഭക്ഷണം കഴിച്ചു. അത് രണ്ടും രണ്ടല്ലേ? അത് രണ്ടും രണ്ടാണ്. സൗകര്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ആ പ്രവർത്തനം മതസൗഹാർദ്ദം നിലനിൽക്കുന്ന ഇന്ത്യയിൽ. ഇപ്പൊ ഞാൻ നിങ്ങളെ കയ്യിൽ നിന്നൊരു കേക്ക് വാങ്ങി കഴിച്ചു. ആ കേക്ക് വാങ്ങി കഴിച്ചാൽ സ്വാഭാവികം എന്താ? നിങ്ങൾ ഒരു അമുസ്ലിം ആണെങ്കിൽ നിങ്ങൾക്ക് ഉള്ള ഒരു മിത്തോ അല്ലെങ്കിൽ വിശ്വാസമോ അല്ലെങ്കിൽ അതിന്റെ പിന്നിലെ ആചാരക്രമമോ അംഗീകരിച്ചുകൊണ്ടാണെങ്കിൽ ഞാൻ ചെയ്യാൻ പാടില്ല. അല്ലാതെ ഒരു സൗഹൃദത്തിന്റെ പേരിൽ കേക്ക് നമ്മൾ കഴിച്ചു, പിന്നെ വലിയ കേക്കാവുമ്പോൾ മുറിക്കാതെ കഴിക്കാനും കഴിയില്ലല്ലോ.
ഞാൻ പറയട്ടെ സഹോദരന്മാരെ, എന്താണ് ഈ അപകടകരമായ വാദം? എത്രമാത്രം അപകടകരമായ വാദമാണ് ഇവിടെ പറയുന്ന നമ്മുടെ സുഹൃത്തുക്കൾ പറയുന്നത്. അവരുടെ മതപരമായ ആചാരങ്ങളും ആഘോഷങ്ങളും അതിൽ വിശ്വാസമില്ലാതെയാണെങ്കിൽ നമുക്ക് ചെയ്യുന്നതിന് കുഴപ്പമില്ല. നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ വിശ്വാസത്തോട് ചെയ്താൽ ആളെന്താവും? വിശ്വാസത്തോട് കൂടി ആൾ ചെയ്താൽ ഇസ്ലാം പുറത്തു പോയി കാഫിറായി, മുർത്തദായി. വിശ്വാസമില്ലാതെ നമ്മൾ ആചരിച്ചാൽ അവിടെയാണിത് തെറ്റാണ്, ഹറാമാണ്, വിലക്കപ്പെട്ടതാണെന്ന് പരിശുദ്ധമായ ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പറയുന്നത്. ഈ സുഹൃത്ത് പറയുന്നത് പോലെ അത് വിശ്വസിക്കാതെ അവരുടെ മതപരമായ ആചാരങ്ങൾ ഉൾക്കൊള്ളാമെങ്കിൽ എന്തിനാണ് 2015 നമ്മുടെ മുൻ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ്ബ് നിലവിളക്ക് കൊളുത്തൽ വിവാദത്തിൽ പെട്ടുകൊണ്ട് വിട്ടുനിന്നത്? അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയാണ്. നിലവിളക്ക് കൊളുത്താണ് സാഹചര്യം വന്നു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ മതം അതിനെ അനുവദിക്കുന്നില്ല, ഞാൻ കൊളുത്തൂലായിരുന്നു. വലിയ വിവാദമായി, വലിയ ചർച്ചയായി. ഈ ഒരു ഘട്ടത്തിൽ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ അത് വിവാദമായപ്പോൾ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി യോഗം ചേർന്നു. സംസ്ഥാന കമ്മിറ്റിയിൽ അദ്ദേഹം പ്രഖ്യാപിച്ചു, മുസ്ലിം ലീഗിന്റെ പൂർവ്വകാല പാരമ്പര്യമുണ്ട്, മഹാനായ മർഹൂം CH Muhammad Koya Sahib, Sayyid Muhammad Shihab Thangal, അവരൊക്കെ നിലവിളക്ക് കൊളുത്തുക എന്ന ആചാരം നമ്മുടെ ആചാരമല്ല, അതുകൊണ്ട് പാടില്ല എന്ന് തീരുമാനിച്ചതാണ്. അതേ നിലപാടുമായി മുസ്ലിം ലീഗ് മുന്നോട്ട് പോകും തീരുമാനം പ്രഖ്യാപിച്ചു. ഹൈദർ ശിഹാബ് തെറ്റുപറ്റിയോ? അതിനു മുമ്പ് നിലവിളക്ക് കൊളുത്തില്ലെന്ന നിലപാട് സ്വീകരിച്ച പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ തെറ്റുപറ്റിയോ? ഇത് വിശ്വാസമില്ലാതെ ചെയ്താൽ തെറ്റില്ലെങ്കിൽ എന്തിനാണ് നമ്മളിത് വിലക്കുന്നത്? എന്തിനാണ് ഹൈദർ ശിഹാബ് തങ്ങൾ വിലക്കിയത്? എന്തിനാണ് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ വിലക്കിയത്? എന്ത് നിങ്ങൾ ഓർത്തു നോക്കൂ. ആ വിവാദ സമയത്ത് തന്നെ സംശയമുള്ള സുഹൃത്ത് കൃത്യമായി മനസ്സിലാക്കാമല്ലോ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ഗവൺമെന്റ് അധ്യക്ഷൻ അന്ന് ബഹുമാന്യനായ ആനക്കര സി കോയക്കുട്ടി മുസ്ലിയാർ അവർകളാണ്, സൈനുലമ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ അവർകളാണ്. നവറല്ലാഹു മറാഖിദഹുമ, രണ്ട് പേരുടെയും ദർജ അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അവർ പരസ്യമായി സമസ്തയുടെ നിലപാട് പ്രഖ്യാപിച്ചു, മതപരമായ നിയമം പ്രഖ്യാപിച്ചു. ഒരു പ്രത്യേക മതത്തിന്റെ ആചാരം ചെയ്യുന്നത് മുസ്ലിങ്ങൾക്ക് പാടില്ലാത്ത കാര്യമാണ്, അനുവദനീയമായ കാര്യമല്ല, അനുവദനീയമല്ലാത്തതാണ്. മറ്റൊരു മതസ്ഥരുടെ ആചാരമായി അറിയപ്പെട്ട കാര്യം നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല. വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്തോളി, ചെയ്യണ്ട. വിശ്വാസം അല്ലെങ്കിൽ അതിൽ കൂട് ഭാഗഭാക്കാകാം എന്നൊരു സമീപനം ഇസ്ലാമിക പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടില്ല. വേണ്ട, ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ മുൻ മന്ത്രി ഒരു മുസ്ലിം ലീഗിന്റെ മന്ത്രിയാണ്, അദ്ദേഹം പൊട്ടുതൊട്ടു. പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി സമീപനം സ്വീകരിച്ചല്ലോ. വളരെ ഗൗരവത്തോടു സമീപനം സ്വീകരിച്ചപ്പോൾ അദ്ദേഹം തെറ്റിതിരുത്തി. അദ്ദേഹം പരിശുദ്ധ ഇസ്ലാമിനെതിരായി സ്വീകരിച്ച സമീപനത്തെ പിൻവാങ്ങിയത് പരസ്യമായി പ്രഖ്യാപിച്ചു. എന്തേ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾക്ക് വിവരല്ലേ? ചെർക്കളം അബ്ദുള്ള സാഹിബ് ആയിരുന്നു. അദ്ദേഹം പറഞ്ഞല്ലോ, അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, ഞാൻ വിശ്വാസമില്ലാതെ ആ സ്വാമിയെ സന്ദർശിച്ച സമയത്ത് അവിടെ തൊട്ടു പോയതാണ്, എനിക്കതിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അംഗീകരിച്ചില്ലോ ഉമർ അലി ശിഹാബ് തങ്ങൾ. എന്താ ഉമർ അലി ശിഹാബ് തങ്ങൾക്ക് വിവരല്ലേ? ലോകത്ത് ഈ കാര്യത്തിൽ നിലപാട് സ്വീകരിച്ച സകലമാന പണ്ഡിതന്മാർക്കും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്കും ഇതുവരെ സ്വീകരിച്ച സമീപനം സ്വീകരിച്ച ഇവരൊക്കെ വിവരമില്ലാത്ത ആളുകളാണോ? അവരൊക്കെ ഐക്യകണ്ഠേന ഇക്കാലം അത്രയും കാത്തു സൂക്ഷിച്ചും ദീനിന് പരിക്കേൽക്കാൻ പാടില്ല. അമുസ്ലിങ്ങളുമായി എല്ലാവിധ സ്നേഹവും സൗഹൃദവും സഹിഷ്ണുതയും ഒക്കെ വേണം, ആകണം. പക്ഷേ മതപരമായ ആചാരങ്ങളിൽ അവരെ പിന്തുടരാൻ പാടില്ല. വിശ്വാസമുണ്ടെങ്കിൽ ഇസ്ലാമിൽ പുറത്തോട്ട് പോയി ആൾ കാഫറായി, പിന്നെ പള്ളിക്ക് കടക്കാൻ പറ്റൂല. വിശ്വാസമില്ലാതെ ചെയ്യാൻ പറ്റൂല എന്നായി പറഞ്ഞത്. അത്രയും കണിശമായ നിലപാട് നമ്മുടെ മതഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുമ്പോൾ, നമ്മുടെ പൂർവികർ പഠിപ്പിക്കുമ്പോൾ, നമ്മൾ സാഹചര്യത്തിന് അനുകൂലമായി നിൽക്കാൻ വേണ്ടി ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിക്കും പോലെ അതൊക്കെ വിശ്വാസമല്ലാതെ അവരാചാരം പ്രത്യേകം മനസ്സിൽ കരുതാതെ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. വലിയ കേക്ക് മുറിക്കുകയാണെങ്കിൽ എന്താ, ഏതായാലും മുറിക്കണ്ടേ? കേക്ക് മുറിക്കലൊന്നുമല്ല പ്രശ്നം. മറ്റ് മതസ്ഥരുടെ ആചാരം, കേക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നില്ലേ, നമ്മൾ കഴിക്കുന്നില്ലേ? മറ്റ് മതസ്ഥർ ചെയ്യുന്ന സമയത്ത് ആ ആചാരത്തിനോട് തുല്യത പാലിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് പ്രശ്നം. ഇത് നമ്മൾ മതപരമായ നിയമം നമ്മുടെ പണ്ഡിതന്മാർ പറയുമ്പോൾ പൂർവികരെ കൃത്യമായി സ്ഥാപിച്ചുകൊണ്ട് ജനസമൂഹത്തെ പഠിപ്പിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മറ്റ് മതസ്ഥരുടെ ആഘോഷങ്ങളും ആചാരങ്ങളും പരമാവധി വിട്ടുനിൽക്കാൻ മുസ്ലിം സമൂഹത്തെ പ്രേരിപ്പിക്കുമ്പോൾ അതിന് പകരം അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് യെസ് പറയുന്ന രീതി നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അവിടെ നമ്മൾ നിലപാട് സ്വീകരിക്കുക. ഇതാണ് ആദർശം. ആദർശം അമാനത്താണെന്ന് പറയുന്നത്. അവിടെ കോംപ്രമൈസിൽ പോകാൻ കഴിയില്ല. ഇതൊരു വസ്തുതയാണ്, യാഥാർത്ഥ്യമാണ്. ഇതാണ് എന്താ സൂചിപ്പിച്ചത്, വളരെ ഗൗരവതരമായ സാഹചര്യമാണ്. അള്ളാഹുവിനെ ഭയപ്പെടാതെ, അള്ളാഹുവിന്റെ റസൂലിനെ ഭയപ്പെടാതെ, പരിശുദ്ധമായി ആദർശത്തിൽ പരിക്കേൽക്കുന്നതിൽ ഒട്ടും ആശങ്കയില്ലാതെ ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ ദീനെ വളച്ചൊടുക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രതിജ്ഞാബദ്ധരാകണം.
ആരാണ് പാണക്കാട് തങ്ങന്മാരെ എതിർത്തത്?
ആരാണ് മുസ്ലിം ലീഗിനെ എതിർത്തത്? നമ്മുടെ നാട്ടിലൊക്കെ മഹാഭൂരിപക്ഷം മുസ്ലിം ലീഗുകാരല്ലേ? ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ മുസ്ലിം ലീഗുകാരല്ലേ? ഈ സ്റ്റേജിലിരിക്കുന്ന ആളുകൾ മുസ്ലിം ലീഗുകാരല്ലേ? ആരാണ് മുസ്ലിം ലീഗിനെ എതിർക്കുന്നത്? മുസ്ലിം ലീഗ് നേട്ടങ്ങൾ ആരാണ് അറിയാത്തവർ? ആരാ മുസ്ലിം ലീഗിന്റെ മെമ്പർഷിപ്പ് ഇല്ലാത്ത അധികം ആളുകൾ മുസ്ലിം ലീഗിന്റെ പ്രാദേശിക രംഗത്തെ ഭാരവാഹികളല്ലേ? ആർക്കും നിഷേധിക്കാൻ സാധിക്കുക? ഇത് ലീഗ് വിരുദ്ധരാണ്. ലീഗ് നിരന്തരം നുണ പറഞ്ഞ് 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 സത്യമാക്കാനുള്ള നിഗൂഢമായ നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാണക്കാട് സാദാത്തുക്കളെ പൂ പോലെ സൂക്ഷിക്കുന്നവരാണ് നമ്മൾ. പാണക്കാട് പൂക്കോയത്തങ്ങൾ തൊട്ട് ഓരോ സാദാത്തുക്കളും നമ്മുടെ നേതാക്കന്മാരും തമ്മിലുള്ള ബന്ധം എന്തൊരു ബന്ധമായിരുന്നു, ഊഷ്മളമായ ബന്ധം. ഞാൻ സൂചിപ്പിച്ച SKSSF ഉണ്ടാക്കുന്നതിൽ അതിന് പിൽക്കാലത്ത് രൂപീകരിച്ച് അതിന് ദീർഘകാലത്ത് നേതൃത്വം, ഇന്നും അതിന് നേതൃത്വം പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ അവർ, അള്ളാഹു മഹാനവർക്ക് ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരൊക്കെയാണ് നേതൃത്വം കൊടുക്കുന്നത്. അവരോട് ചെന്ന് ചോദിച്ചു നോക്കി, അവർ പാണക്കാട് തങ്ങന്മാർക്കെതിരാണോ SKSSF? Suprabhat എതിരാന്ന് ചോദിച്ചു. സുപ്രഭാത്തിന്റെ ട്രഷററാണ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ. ചില ആളുകൾക്ക് സുപ്രഭാതത്തിന് എതിരായി കുറെ കത്ത് കൊടുത്തു. ഹമീദ് അലി ശിഹാബ് തങ്ങൾ കൺവീനറായി സമിതി വന്ന് പരിശോധിക്കാറുന്നു. ആ സമിതി ഇരുന്നു, തങ്ങളിരുന്ന് ഓരോന്ന് ഓരോന്ന് വായിച്ചു നോക്കുമ്പോൾ ഒന്നും കഴമ്പില്ല. തങ്ങളൊന്നും നമുക്ക് അവസാനിപ്പിച്ച് പോകല്ലോ, പിരിഞ്ഞു പോയി. ഇപ്പൊ ഒരു മാസം നടന്ന സംഭവം അത്. അവരൊക്കെ സമസ്തന്റെ കൂടെയുള്ളത്. പക്ഷെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അത്തരം തെറ്റിദ്ധാരണകളൊന്നും നടത്തിയാലും 100 കളവുകൾ ഒരുമിച്ച് പറഞ്ഞാലും ശരി, നമുക്കൊരു ദൃഢനിശ്ചയം വേണം. സുന്നത്ത് ജമാഅത്താണ് സത്യം. അത് ഔലിയാക്കളെയും മഹാത്മാക്കളെയും ആ ജീവിത രീതി കണ്ടാൽ മതി. നമുക്ക് ഖുർആനും ഹദീസൊന്നും കാണണ്ട. അത്തിപ്പറ്റ ഉസ്താദിനെ കണ്ട ആൾക്കാരെ നമ്മൾ ദൂരെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകണ്ട. അമ്മാതിരി ആളുകളാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആൾ. അവരാണ് സമസ്തന്റെ ആളുകൾ. അവർ വഴിതെറ്റിപ്പോയാൽ നമ്മൾ അംഗീകരിക്കൂല. ദീനിൽ ഉറച്ചു നിൽക്കണം, ദീന്റെ യഥാർത്ഥ മാർഗത്തിൽ ഉറച്ചു നിൽക്കണം. അത് നിലനിർത്താൻ കഠിനയത്നം നടത്തണം. അത് ഹദീസിലുള്ളതാണ്. നമ്മൾ ഉറച്ചു നിൽക്കണം. ഒരു വിഭാഗം ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ളാഹിറ ഹഖ്, എൻ്റെ ഉമ്മത്തിലെ ഒരു വിഭാഗം സത്യത്തിൽ ഉറച്ചു നിൽക്കും, കണിശമായ നിലപാടുമായി മുന്നോട്ട് പോകും. ലാ യദുർഹും മൻ ഖാലഫഹും, അവരെതിർക്കുന്ന ആളുകളുണ്ടാവും, പക്ഷെ ആ എതിർപ്പ് അവരുടെ കൂട്ടത്തിൽ വിലപ്പോകില്ലെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.